എന്ന് വെച്ച് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അയാൾ എന്തൊക്കെയാ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? എന്നിട്ടെന്താ നിങ്ങൾ
ദേഷ്യം കാരണം കംപ്ലീറ്റ് കൺട്രോൾ പോയിരിക്കാം. Please control yourself.
എന്നെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നെ കൺട്രോൾ ചെയ്യാൻ
കേറുന്ന എല്ലാം എനിക്ക് ശത്രുക്കളായിട്ടാണ് പറഞ്ഞത്. ഇവിടെ വരും, ഓരോന്ന് കാണിക്കും, നാട്ടുകാരെ ചീത്ത മൊത്തം ഞാൻ കേൾക്കും. പേടിച്ച് അവിടെ ചെന്ന് അലമുണ്ടാക്കിയില്ലേ, അതിൽ ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല. അണ്ണാ, നിങ്ങൾ ഉദ്ദരുദ്ദേശ അണ്ണാ വീടിനകത്തേക്ക് പോയത്. അവരൊക്കെ
ഒരബദ്ധം പറ്റിപ്പോയതാണ്, അങ്ങ് ക്ഷമിച്ചുകളാ. ഇടേ ഐറ്റങ്ങൾ ഇത്രയും കാട്ടി കൂട്ടുമ്പോഴേ
പിന്നെ മനുഷ്യര് മൃഗങ്ങളെയൊക്കെ അയ്യോ കൊന്നു ഒടുക്കിയ കണ്ണിച്ചോരാത്ത ദുഷ്ട കൂട്ടങ്ങളാണ്. അതുകൊണ്ട് അവർ
എന്താണ് ഒരു വശപശക സംസാരമൊക്കെ?
അയ്യോ, ഇവിടെ വശപ്പിശകൊന്നുമില്ല. വശപ്പിശകൊക്കെ എന്റെ വീട്ടിലല്ലേ. എന്റെ വീട്ടുകാർ കേൾക്കണ്ടൊക്കെ കേൾക്കും.
തനിക്ക് എന്റെ അടുത്ത് ദേഷ്യമാണല്ലേ? ഞാൻ തന്നെ സ്നേഹിക്കുന്നതിന്റെ 10-ൽ 1% പോലും താൻ എന്നെ സ്നേഹിക്കുന്നില്ല.
താൻ ഇങ്ങനെയാണോ സ്നേഹിക്കുന്നത്?
സോറി പറയജി.
ആരും സോറി ഒന്നും പറയണ്ട, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്.
കഴിഞ്ഞത് കഴിഞ്ഞ്, ഇതിന്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എന്നാലേ വന്ന സ്ഥിതിക്ക് ആ ചടങ്ങ് തീർത്തിട്ട് പോവാ. പറ.
ദേ ഇതാണ്.
അങ്ങനെ ആരാണ് വീട്ടിൽ തുറന്ന് പറയും, ചീത്ത വിളിക്കും.
ആ, ഇനി വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം കേട്ടാ.
കളിക്കാൻ നിൽക്കല്ലേ മിസ്റ്റർ രാമകുമാർ.
വന്നാ തല്ലും. പക്ഷെ തെറ്റ് നമ്മളെ ഭാഗത്താണെന്ന് കണ്ട പോയി ക്ഷമ പറയാൻ എനിക്ക് ഒരു മടിയില്ല.
നിങ്ങൾ എവിടെ പോയി ക്ഷമ ചോദിച്ചത്?
അങ്ങോട്ട് ക്ഷമ പറയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ശരിക്കും ക്ഷമ പറയേണ്ടത് ഞാനാണ്.
ഒരു കാര്യം ചെയ്യാ അപ്പൂപ്പ, രണ്ടെണ്ണം അടിച്ചിട്ടേ
ഈ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കല്ലേ.
കുറെ കാലം അവരൊക്കെ ഇട്ട് ഉപദ്രവിച്ചതല്ലേ, ഇനി തിരിച്ചങ്ങ് മേടിച്ചോ എല്ലാം കൂടി.
അത് ശരി, ഇയാൾ വീണ്ടും വന്നോ? പിന്നെ ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പിന്നെ എന്തിനാ കയറി വന്നിരിക്കുന്നത്?
ഇയാൾ വീണ്ടും താൻ പറഞ്ഞ് ഞങ്ങളതിന് കേൾക്കണം.
സ്ഥലം വിട്, സ്ഥലം വിട്.
ഒരു ക്ഷമ പറഞ്ഞ് ഞങ്ങൾ കളഞ്ഞെന്ന് കരുതണ്ട. അണ്ണനും തമ്പി അണ്ണനും എല്ലാരും വാങ്ങും.
ഞാൻ നിങ്ങളെ
ശങ്കരണ്ണാ!